പഞ്ചാബി ഹൗസിന് 17,83,641 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ പരിഹാര കോടതി വിധിച്ചിരിക്കുന്ന ഈ സമയത്ത് എന്തായാലും പഞ്ചാബി ഹൗസ് ഒന്ന് കാണുക തന്നെയാണ് യാത്രയുടെ ലക്ഷ്യം. എന്താണ് സംഭവം എന്ന് ചിന്തിക്കുന്നവർ കേട്ടോളൂ. മലയാളികളെ ഒന്നടങ്കം ചിരിയുടെ കൊടുമുടി കയറ്റുന്ന മലയാള സിനിമയുടെ ഹാസ്യ രാജാവ് ഹരിശ്രീ അശോകന്റെ ചൂടേറിയ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എന്തായാലും വാർത്തയ്ക്കിടയായ പഞ്ചാബി ഹൗസ് എന്ന ഹരിശ്രീ അശോകന്റെ ആ വീട് തന്നെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുവാനായി പോകുന്നത്. എറണാകുളം കാക്കനാട് വാഴക്കാല ചെമ്പുമുക്ക് കുര്യൻസ് റോഡിൽ കോടികൾ മുടക്കി ഹരിശ്രീ അശോകൻ നിർമ്മിച്ച പഞ്ചാബി ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന വൈറൽ വീട് കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ വലിയ സ്ഥാനം പിടിച്ചിരിക്കുകയാണല്ലോ. പഞ്ചാബി ഹൗസ് എന്ന സിനിമയിലെ അഭിനയത്തിനു ശേഷം കരിയറിലുണ്ടായ വലിയ മാറ്റവും ഉയർച്ചയും കാരണം ഹരിശ്രീ അശോകൻ വീടിന് പഞ്ചാബി ഹൗസ് എന്ന പേര് നൽകുകയായിരുന്നു. എന്നാൽ വീടിന്റെ ഇന്നത്തെ അവസ്ഥ ഏവരെയും ദുഃഖിപ്പിക്കുന്നത് തന്നെയാണ്. അറിയാത്തവർക്കായി എന്താണ് കാര്യമെന്ന് ചുരുക്കി പറയാം. ഹരിശ്രീ അശോകന്റെ പഞ്ചാബി ഹൗസ് എന്ന ഈ വീടിന്റെ നിർമ്മാണത്തിന് പറ്റിയ ഗുരുതരമായ പിഴവിന് വൻ തുക നഷ്ടപരിഹാരം നൽകുവാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. പഞ്ചാബി ഹൗസിന്റെ ഫ്ലോറൽ ടൈൽ കാലക്രമേണ നിറം മങ്ങി പൊട്ടാൻ തുടങ്ങുകയും വീടെല്ലാം അലങ്കോലപ്പെടുകയും ഹരിശ്രീ അശോകന്റെ മകൻ ഉൾപ്പെടെ ഇവിടെ നിന്നും മാറി താമസിക്കുകയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അശോകൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. പുറമേ നോക്കുമ്പോൾ കൊട്ടാരത്തിന് സമാനമായ വീട് തന്നെയാണ്. സെലിബ്രിറ്റികളുടെ വീട് ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ അവിടെ ഉണ്ടാകണമെന്നില്ല, ഉണ്ടായാൽ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയുമില്ല. എന്നാൽ വീടിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യമായതുകൊണ്ടായിരിക്കാം നമ്മളെ പുറമേയുള്ള ക്യാമറ അശോകൻ ചേട്ടനെ കാണിച്ചു കൊടുത്തത് കൊണ്ട് കൃത്യമായി അശോകൻ ചേട്ടൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയായിരുന്നു. നമ്മളോട് കാര്യം തിരക്കുകയും ഷൂട്ട് ചെയ്യാൻ അനുവാദം തരുകയും ചെയ്തു. കേസും പ്രശ്നങ്ങളും നടക്കുന്നതുകൊണ്ട് വീടിനുള്ളിലേക്ക് ഒരു ചാനലിനെയും പ്രവേശിപ്പിക്കുവാൻ പാടില്ലെന്ന് കോടതിയുടെ വിലക്കുണ്ടെന്ന് അശോകൻ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു. കുറച്ചുനേരം സംസാരിച്ച ശേഷം അദ്ദേഹം തിരികെ വീടിനുള്ളിലേക്ക് പോയി.
വളരെ വിശാലമായ, പുറമെ നിന്ന് നോക്കുമ്പോൾ വളരെ സുന്ദരമായ ഒരു വീടിന്റെ അവസ്ഥ ഇത്രയും ദയനീയമാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ സങ്കടം തോന്നാതിരുന്നില്ല. ഒരു സാധാരണക്കാരനായാലും ഒരു സെലിബ്രിറ്റി ആയാലും അവരുടെ സ്വപ്നം തന്നെയാണ് ഒരു വീടെന്നത്. അതും അവർ വളരെയധികം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയിൽ നിന്നുമാകുമ്പോൾ അതിന് മൂല്യമേറും. സാധാരണ സെലിബ്രിറ്റികളുടെ ഭംഗിയേറിയ വീടുകളെ പറ്റി സംസാരിക്കുമ്പോൾ ഒരിക്കലും ഇത്തരം പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ഹരിശ്രീ അശോകനെ പോലെ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയുടെ വീട് തന്നെ ഇത്രയും അലങ്കോലമാക്കുവാൻ പണിക്കാർ കാണിച്ച ആ മനസ്സിന് എന്തായാലും കോടതി മറുപടി കൊടുത്തിരിക്കുകയാണ്.